ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
എന്തായിരുന്നു ഇന്ന്?
എന്ത്?
അല്ല,
ഉം, എല്ലാ സംഭവങ്ങളും അറിഞ്ഞ പോലെ ഉണ്ടല്ലോ.
ഒരു സംഭവം അറിഞ്ഞിട്ട് വിളിച്ചതല്ല,
പിന്നെ?
ഞാൻ വെറുതെ വിളിച്ചതാ.
അതെനിക്ക് വിളിയിലെ തന്നെ മനസ്സിലായല്ലോ.
ഇവിടെ എല്ലാതും മനസ്സിലാവാനൊക്കെ.
പിന്നെ എല്ലാം മനസ്സിലാവും.
ഞാൻ ഇന്ന് എന്തിനാ വിളിച്ചെന്ന് പറയെന്ന് പറയും.
ഞാൻ പറയാലോ, ഇന്നിവിടെ സംഭവം ഉണ്ടായി, അതറിഞ്ഞിട്ട് വിളിച്ചതാ.
പറയ്, എന്താ സംഭവം? ഞാൻ അതൊന്നും ചോദിക്കാനല്ല വിളിച്ചത്, ഞാൻ വേറൊരു സംഭവം പറയാൻ വിളിച്ചേ.
ആ, അന്ന മോന് കാര്യം പറ. ആ, നിന്റെക്ക് വേറെ സംഭവം പറ, ഒന്ന് കേൾക്കട്ടെ.
അത് വേണ്ടപ്പോ ഇനിയിപ്പോ അതവിടെ നിൽക്കട്ടെ.
അയ്യടാ, ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക്?
അല്ല, അവിടെ എന്താ സംഭവം ഉണ്ടായി അത് പറയ്.
ഇവിടെ അറിഞ്ഞിട്ട് വിളിച്ചല്ലേ?
അല്ലടോ, സത്യമായിട്ടല്ല.
ആണോ?
ആന്നേ, പറഞ്ഞതായോ, കേൾക്കാൻ കൊതിയായിട്ട് പാടില്ല.
അയ്യടാ,
പറയ്.
എന്നെ എങ്ങനൊക്കെ കളിയാക്കാൻ പറ്റൂ, അതൊക്കെ നോക്കിയല്ലേ നിങ്ങള്?
കളിയാക്കുവാണോ? അല്ലല്ലോ,
ഉം, പിന്നല്ലാണ്ട്.
ഞാൻ അവിടെ എന്താ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയുള്ള ആ ഒരു ഇത് കൊണ്ട് ചോദിച്ചു പോയതല്ലേ. കഷ്ടല്ലേ, പറയടോ.
അച്ചടാ, നിങ്ങൾ ഉമ്മാടെ കളിയാക്കലൊക്കെ കഴിഞ്ഞു.
ഉമ്മ എന്തിനാ എൻ്റെ പൊന്നാര മോളെ കളിയാക്കിയത്? എൻ്റെ കൊച്ചുകുട്ടിയെ കളിയാക്കിയത് എന്തിനാ?
അതെന്തിനാന്നറിയോ?
പോയി ബാഗ് മേടിച്ചതിനാണോ കളിയാക്കിയത്? അതോ സ്കൂളിൽ പോകുന്ന കാര്യം പറഞ്ഞിട്ടാണോ കളിയാക്കിയത്?
ഉമ്മയും കണക്കന്നെ മോനും കണക്കന്നെ.
ബാഗെല്ലാം മേടിച്ചില്ലേ, ഇപ്പൊ ബുക്കും വാങ്ങി, ഇനിയിപ്പോ സ്കൂളിൽ പോയി പോരെ.
പിന്നെ
എന്നാ പോന്നെ?
നാളെ തന്നെ പോവാ. എന്തേ?
എത്രാം ക്ലാസ്സിലാ?
നഴ്സറി പോയിരിക്കാം.
വേണ്ട, അത് ബോറല്ലേ.
അച്ചടാ,
നമുക്ക് ഒന്നാം ക്ലാസ്സിൽ ഇരുത്തിയ
ഒന്നാം ക്ലാസ് ഇരുത്തിയിട്ട്
അവിടുന്ന് അങ്ങോട്ട് ഒന്നോട്ട് പത്ത് വരെ പഠിക്കാം.
അയ്യടാ, ആ പൂതിയുണ്ട് മനസ്സിൽ വിചാരിച്ചാളാ.
അതല്ലേ മനസ്സിലെ പുതിയ പറഞ്ഞിരുന്നത്.
ആ,
എന്നിട്ട് ഞാൻ വരുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നുമോള് പത്താം ക്ലാസ്സിലെത്തും.
ഉം, എത്തും. എന്നിട്ട്
ജയിക്കുവോ? ഏ
പിന്നെ അല്ലാണ്ട്.
അല്ല, എന്നെ നാണം കെടുത്തോ അതോ?
അയ്യടാ, അല്ലപ്പ ഞാൻ പഠിക്കാൻ പോണ്.
പിന്നെ എന്തിനാ അമ്മ കളിയാക്കിയേ?
അത് നിങ്ങക്ക് അറിഞ്ഞൂടെ?
എനക്കറിയില്ലട്ടോ, അറിയെങ്കിൽ ഞാൻ പറഞ്ഞുതരൂലേ.
എന്നോട് ഇനി മേലെ അടുക്കള കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
പടച്ചോനെ, അപ്പൊ അതിനും വലുതുണ്ടാക്കി അവിടെ.
ഒന്നും ഉണ്ടാക്കിയില്ല.
പിന്നെ എന്താ സംഭവിച്ചത്?
ഞാനേ ഒരു പുട്ടുണ്ടാക്കാൻ കേറിയതാ.
ഓ ആ, ഇപ്പൊ പുട്ടുപോലെ ഇരിക്കുന്നതല്ലേ.
ഇങ്ങനെ പുട്ടുണ്ടാക്കിയത്?
അത് ഉമ്മ എന്നോട് പറഞ്ഞേ പുട്ടുണ്ടാക്കാൻ.
ഓ, അപ്പൊ ഈ എന്തുണ്ടാക്കി?
ഞാനത് തന്നെ ഉണ്ടാക്കി. പക്ഷില്ല പുട്ടും പൊടിയില്ലേ,
ആ,
അതിൻ്റെ ആ ഈ സാധനം ഞാൻ ഇട്ടില്ല.
ചില്ലിടാൻ മറന്നുപോയോ?
അതെ,
അപ്പൊ പിന്നെ എല്ലാവർക്കും കൂടിയിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താ പോരായിരുന്നോ?
ഞാനിത് ഇടുന്നൊന്നും അറിയണില്ല.
എൻ്റെ കയ്യിലിരിപ്പ് കണക്ക് തന്നെയല്ലേ സംഭവിച്ചതിപ്പോ.
ഞാൻ വിചാരിച്ചു വലിയ കുറ്റിയായിരിക്കുന്ന്. ഞാന് പൊടി മൊത്തം ഫുള്ളായില്ലായി.
ഉം, പിന്നെ
എന്നിട്ട് ഞാൻ ഉമ്മാനോട് പറഞ്ഞു ബാക്കി പുട്ട് എവിടെയെന്ന് ചോദിച്ചു.
ആ,
അപ്പൊ ഉമ്മ ചോദിച്ചാ ഫുള്ള് ഉണ്ടാക്കിയാ? ഉമ്മ ഞാൻ ഫുള്ള് ഉണ്ടാക്കിന്ന് പറഞ്ഞു.
അപ്പൊ ഈ എന്താ പറഞ്ഞേ?
ഉമ്മ വന്ന് നോക്കിയപ്പോ സംഭവം പിടികിട്ടി.
അല്ലടോ, അതിന് കുറച്ചും കൂടി ഉണ്ടായിരുന്നു.
ഉം.
അത് ബാക്കി ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞതാ.
ഉം.
കാരണം നല്ല പൊക്കത്തിനായിരുന്നു.
ഉം.
ഈ വരുന്നോണ്ട് അങ്ങനെ മേടിച്ച് വെച്ചതല്ലേ ഞാൻ.
അയ്യടാ,
എന്താടോ,
എല്ലാവർക്കും ഒരു തെറ്റൊക്കെ പറ്റും, ഒന്ന് ക്ഷമിച്ചൂടെ? ഇങ്ങനെ കളിയാക്കണോ?
ഒരു തെറ്റ് ഞാൻ എല്ലാവർക്കും ക്ഷമിച്ചു കൊടുക്കാറുണ്ട്. അനക്കും ക്ഷമിച്ചു തരാറില്ലേ?
ഉം. അയിനി
ഇതിപ്പോ ഒന്നാണോ?
അങ്ങനെ ഓരോന്നാവുമ്പോ ക്ഷമിക്കണം.
ഓരോന്നോരോന്നായിട്ട് ഇപ്പൊ ഒരു നൂറില് മേലെ കേറിക്കുന്നേ.
അതൊന്നും എനിക്കറിയണ്ട.
അല്ലെങ്കിൽ എന്താ അറിയുന്ന നീ?
ഉം.
വല്ലതും അറിയണ്ട.
ഒന്നറിയണ്ട.
അതാ നല്ലത്.
ഉം.
ഞാനതൊന്നും ചോദിക്കാനല്ല വിളിച്ചത് ശരിക്കും.
ശരിക്കും പിന്നെ എന്തിനാ വിളിച്ചേ?
എൻ്റെ വേറൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാ.
അതെന്തൊരു വേറെ കാര്യം?
ഈ അവിടെ വേറെ എന്തോ വേണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു എന്നോട്.
ഞാനൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം ഉം.
അപ്പൊ എനക്ക് തോന്നിയതായിരിക്കും
ഓ അത് പിന്നെ ഒരു പുട്ടുണ്ടാക്കിയ ക്ഷീണം ഇതുവരെയായിട്ടും മാറിയിട്ടില്ല.
അല്ലേ? ഉറങ്ങിക്കോങ്കി.
<laughs>